എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വർഷം ആരംഭിക്കുമ്പോൾ പുതുവർഷത്തെയും പുതുവർഷത്തെ ആദ്യ മാസമായ ജനുവരിയിലെ ബാങ്കിംഗ് അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. ആദ്യം ജനുവരി മാസത്തിൽ വരുന്ന ബാങ്ക് അവധികളെക്കുറിച്ചാണ് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വർഷത്തിലെ ബാങ്ക് അവധി ലിസ്റ്റ് എസ് ബി ഐ പുറത്തുവിട്ടിട്ടുണ്ട്. ഈ വർഷത്തെ ബാങ്ക് അവധി ഔദ്യോഗികമായി ലിസ്റ്റ് ആർ ബി ഐ പുറത്തുവിട്ടിട്ടില്ല എങ്കിലും എസ് ബി ഐ അതിപ്പോൾ പുറത്തുവിട്ടിട്ടുണ്ട്. ജോലിയും ബാങ്കിംഗ് പ്രവർത്തനങ്ങളും ആസൂത്രണം ചെയ്യാൻ ഇത് സഹായകരമാകും. ജനുവരി മാസത്തിലെ പ്രധാന അവധി ദിവസങ്ങൾ പുറത്തുവിടുകയാണ് എന്ന് എസ് ബി ഐ വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ ദിവസങ്ങളിൽ ബാങ്ക് അവധി ആണ് എങ്കിലും ഇന്റർനെറ്റ് ബാങ്കിംഗ്, എ ടി എമ്മിലൂടെ ട്രാൻസാക്ഷൻ നടത്താൻ സാധിക്കുമെന്നും ബാങ്ക് അറിയിച്ചു. ഇതിൽ ഒന്നാമത്തേത് ഒന്നാം തീയതി തന്നെയാണ്. പുതുവർഷ ദിനമായതിനാൽ രാജ്യത്തുടനീളം അവധിയാണ്. രണ്ടാമത്തെ അവധി വരുന്നത് ജനുവരി ആറാം തീയതി തിങ്കളാഴ്ചയാണ്. ഗുരു ഗോവിന്ദ് സിംഗ് ജയന്തി അവധി. വിവിധ സംസ്ഥാനങ്ങളിൽ അവധിയാണ്. കേരളത്തിൽ അത്തരത്തിലുള്ളൊരു അവധിയില്ല. പതിനൊന്നാം തീയതി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ശനിയാഴ്ച. പിന്നീട് വരുന്ന അവധി ശനിയാഴ്ചയാണ്. രണ്ടാം ശനിയായതിനാലും മിസോറാം ദിനമായതിനാലും മിസോറാമിൽ അവധിയാണ്. രാജ്യത്തുടനീളം രണ്ടാം ശനിയാഴ്ച ആയതുകൊണ്ടും അവധിയാണ്. പന്ത്രണ്ടാം തീയതി ഞായർ അവധിയാണ്. ജനുവരി പതിമൂന്നാം തീയതി തിങ്കളാഴ്ച ലോഹ്രി ആയതിനാൽ പഞ്ചാബിലും മറ്റ് സംസ്ഥാനങ്ങളിലും അവധിയുണ്ടാകും. പതിനാലാം തീയതി ചൊവ്വാഴ്ച സംക്രാന്തിയാണ്. വിവിധ സംസ്ഥാനങ്ങളിൽ അവധിയാണ്. പതിനാലാം തീയതി വ്യാഴാഴ്ച പൊങ്കൽ പ്രമാണിച്ച് തമിഴ്നാട്ടിലും ആന്ധ്രയിലും അവധിയാണ്. ജനുവരി പതിനഞ്ച് ബുധനാഴ്ച തിരുവള്ളൂർ ദിനം തമിഴ്നാട്ടിൽ അവധിയാണ്. പതിനഞ്ചാം തീയതി തന്നെ തുസു പൂജ കാരണം പശ്ചിമ ബംഗാൾ, ആസാം എന്നീ സംസ്ഥാനങ്ങളിൽ അവധിയാണ്. ഇരുപത്തി മൂന്നാം തീയതി വ്യാഴാഴ്ച നേതാജി സുഭാഷ് ചന്ദ്രബോസ് ജയന്തി ആയതിനാൽ പല സംസ്ഥാനങ്ങളിലും അവധിയുണ്ട്. ഇരുപത്തിനാലാം തീയതി ശനിയാഴ്ച നാലാം ശനിയായതിനാൽ രാജ്യത്തൊട്ടാകെ അവധിയാണ്. ഇരുപത്തി ആറാം തീയതി ഞായറാഴ്ച, അന്നാണ് റിപ്പബ്ലിക് ദിനം. ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ പൊതുവായ അവധിയാണ്, അല്ലെങ്കിലും അവധിയാണ്. റിപ്പബ്ലിക് ദിനമായതിനാൽ അവധിയാണ്. മുപ്പതാം തീയതി വ്യാഴാഴ്ച സിക്കിമിൽ സോനം ലോസർ പ്രാദേശിക അവധിയാണ്. ഇതിൽ കേരളത്തിൽ വളരെ കുറച്ച് അവധികളാണ് വരുന്നത്. മറ്റ് ബാങ്ക് അറിയിപ്പുകൾ നോക്കുകയാണ് എങ്കിൽ നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വർഷം ആരംഭിക്കുമ്പോൾ പുതുവർഷത്തെയും പുതുവർഷത്തെ ആദ്യ മാസമായ ജനുവരിയിലെ ബാങ്കിംഗ് അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. ആദ്യം ജനുവരി മാസത്തിൽ വരുന്ന ബാങ്ക് അവധികളെക്കുറിച്ചാണ് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വർഷത്തിലെ ബാങ്ക് അവധി ലിസ്റ്റ് എസ് ബി ഐ പുറത്തുവിട്ടിട്ടുണ്ട്. ഈ വർഷത്തെ ബാങ്ക് അവധി ഔദ്യോഗികമായി ലിസ്റ്റ് ആർ ബി ഐ പുറത്തുവിട്ടിട്ടില്ല എങ്കിലും എസ് ബി ഐ അതിപ്പോൾ പുറത്തുവിട്ടിട്ടുണ്ട്. ജോലിയും ബാങ്കിംഗ് പ്രവർത്തനങ്ങളും ആസൂത്രണം ചെയ്യാൻ ഇത് സഹായകരമാകും. ജനുവരി മാസത്തിലെ പ്രധാന അവധി ദിവസങ്ങൾ പുറത്തുവിടുകയാണ് എന്ന് എസ് ബി ഐ വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ ദിവസങ്ങളിൽ ബാങ്ക് അവധി ആണ് എങ്കിലും ഇന്റർനെറ്റ് ബാങ്കിംഗ്, എ ടി എമ്മിലൂടെ ട്രാൻസാക്ഷൻ നടത്താൻ സാധിക്കുമെന്നും ബാങ്ക് അറിയിച്ചു. ഇതിൽ ഒന്നാമത്തേത് ഒന്നാം തീയതി തന്നെയാണ്. പുതുവർഷ ദിനമായതിനാൽ രാജ്യത്തുടനീളം അവധിയാണ്. രണ്ടാമത്തെ അവധി വരുന്നത് ജനുവരി ആറാം തീയതി തിങ്കളാഴ്ചയാണ്. ഗുരു ഗോവിന്ദ് സിംഗ് ജയന്തി അവധി. വിവിധ സംസ്ഥാനങ്ങളിൽ അവധിയാണ്. കേരളത്തിൽ അത്തരത്തിലുള്ളൊരു അവധിയില്ല.
പതിനൊന്നാം തീയതി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ശനിയാഴ്ച. പിന്നീട് വരുന്ന അവധി ശനിയാഴ്ചയാണ്. രണ്ടാം ശനിയായതിനാലും മിസോറാം ദിനമായതിനാലും മിസോറാമിൽ അവധിയാണ്. രാജ്യത്തുടനീളം രണ്ടാം ശനിയാഴ്ച ആയതുകൊണ്ടും അവധിയാണ്. പന്ത്രണ്ടാം തീയതി ഞായർ അവധിയാണ്. ജനുവരി പതിമൂന്നാം തീയതി തിങ്കളാഴ്ച ലോഹ്രി ആയതിനാൽ പഞ്ചാബിലും മറ്റ് സംസ്ഥാനങ്ങളിലും അവധിയുണ്ടാകും. പതിനാലാം തീയതി ചൊവ്വാഴ്ച സംക്രാന്തിയാണ്. വിവിധ സംസ്ഥാനങ്ങളിൽ അവധിയാണ്. പതിനാലാം തീയതി വ്യാഴാഴ്ച പൊങ്കൽ പ്രമാണിച്ച് തമിഴ്നാട്ടിലും ആന്ധ്രയിലും അവധിയാണ്. ജനുവരി പതിനഞ്ച് ബുധനാഴ്ച തിരുവള്ളൂർ ദിനം തമിഴ്നാട്ടിൽ അവധിയാണ്. പതിനഞ്ചാം തീയതി തന്നെ തുസു പൂജ കാരണം പശ്ചിമ ബംഗാൾ, ആസാം എന്നീ സംസ്ഥാനങ്ങളിൽ അവധിയാണ്. ഇരുപത്തി മൂന്നാം തീയതി വ്യാഴാഴ്ച നേതാജി സുഭാഷ് ചന്ദ്രബോസ് ജയന്തി ആയതിനാൽ പല സംസ്ഥാനങ്ങളിലും അവധിയുണ്ട്. ഇരുപത്തിനാലാം തീയതി ശനിയാഴ്ച നാലാം ശനിയായതിനാൽ രാജ്യത്തൊട്ടാകെ അവധിയാണ്. ഇരുപത്തി ആറാം തീയതി ഞായറാഴ്ച, അന്നാണ് റിപ്പബ്ലിക് ദിനം. ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ പൊതുവായ അവധിയാണ്, അല്ലെങ്കിലും അവധിയാണ്. റിപ്പബ്ലിക് ദിനമായതിനാൽ അവധിയാണ്. മുപ്പതാം തീയതി വ്യാഴാഴ്ച സിക്കിമിൽ സോനം ലോസർ പ്രാദേശിക അവധിയാണ്. ഇതിൽ കേരളത്തിൽ വളരെ കുറച്ച് അവധികളാണ് വരുന്നത്. മറ്റ് ബാങ്ക് അറിയിപ്പുകൾ നോക്കുകയാണ് എങ്കിൽ,
ആദായ നികുതിയിൽ നിർണായകമായ മാറ്റത്തിന് ഒരുങ്ങിയിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. പ്രതിവർഷം പത്ത് ദശാംശം അഞ്ച് ലക്ഷം രൂപ വരെ വരുമാനം ഉള്ളവർക്ക് ഇളവ് അനുവദിക്കാനാണ് പദ്ധതി. മിഡിൽ ക്ലാസ് വരുമാനക്കാർക്ക് ഇളവ് അനുവദിക്കാനാണ് കേന്ദ്ര സർക്കാർ ഒരുങ്ങുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി ഒന്നിന് നടക്കുന്ന കേന്ദ്ര ബജറ്റിൽ ഇത് സംബന്ധിച്ച പ്രഖ്യാപനം ഉണ്ടാകും. പുതിയ നീക്കം ഉപഭോഗം വർദ്ധിപ്പിക്കാൻ ലക്ഷ്യമിട്ടുള്ളതാണ് എന്നാണ് സൂചന. പുതിയ മാറ്റം നടപ്പിലാക്കുകയാണ് എങ്കിൽ ലക്ഷക്കണക്കിന് ആളുകൾക്ക് ഇത് ഗുണകരമാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. നഗരമേഖലയിലെ നികുതിദായകർക്കാവും മാറ്റത്തിന്റെ ഗുണം ലഭിക്കുക. രണ്ടായിരത്തി ഇരുപതിൽ നടപ്പിലാക്കിയ ആദായ നികുതിയിലെ പുതിയ ഘടന പ്രകാരം മൂന്ന് ലക്ഷം മുതൽ പത്ത് ദശാംശം അഞ്ച് ലക്ഷം രൂപ വരെയുള്ളവർക്ക് അഞ്ചു മുതൽ ഇരുപത് ശതമാനം വരെ നികുതിയാണ് ചുമത്തുന്നത്. പത്തര ലക്ഷത്തിന് മുകളിൽ വരുമാനം ഉള്ളവർക്ക് മുപ്പത് ശതമാനത്തിന് മുകളിലാണ് നികുതി ചുമത്തുന്നത്. നിലവിൽ നികുതിദായകരെ തിരഞ്ഞെടുക്കുന്നതിന് രണ്ട് തരത്തിലുള്ള സമ്പ്രദായമാണ് നിലവിലുള്ളത്. പഴയ സംവിധാന പ്രകാരം വീട്ടുവാടക, ഇൻഷുറൻസ് എന്നിവയിൽ നികുതി പരിധിയിൽ ഇളവുണ്ടാകും. എന്നാൽ പുതിയ സംവിധാനത്തിൽ ഇതിൽ കാര്യമായ ഇളവുകളൊന്നും ഉണ്ടാകില്ല. അതേസമയം ഈ വാർത്തയോട് ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. നേരത്തെ പണപ്പെരുപ്പം വർദ്ധിച്ചതോടെ വാഹനങ്ങൾ, ഗൃഹോപകരണങ്ങൾ, പേഴ്സണൽ കെയർ ഉൽപ്പന്നങ്ങൾ എന്നിവയുടെ ആവശ്യത എന്നിവയുടെ ആവശ്യകതയിൽ കുറവുണ്ടായിരുന്നു. ഇതുകൂടി വർദ്ധിപ്പിക്കുക ലക്ഷ്യമിട്ടാണ് കേന്ദ്ര സർക്കാരിന്റെ പുതിയ നീക്കം. ഫെബ്രുവരി ഒന്നിന് നടക്കുന്ന ബജറ്റിൽ പ്രഖ്യാപിക്കാൻ പോകുന്ന വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, വീട് വെക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് യാതൊരു ഈടും വാങ്ങാതെ ഇരുപത് ലക്ഷം രൂപ വരെ വായ്പ ലഭിക്കുന്ന പദ്ധതിയാണ്.
കുറഞ്ഞ ഡോക്യുമെന്റേഷനാണ് ഇതിന്റെ പ്രധാന ആകർഷണം. മൂന്നാം കക്ഷി ഗ്യാരണ്ടി ഇല്ലാതെ ഇരുപത് ലക്ഷം രൂപ വരെ നൽകാനാണ് നീക്കം. താഴ്ന്ന ഇടത്തരം വരുമാനക്കാർക്കാണ് ഈ zero colla collateral housing loan scheme സർക്കാർ വിഭാവനം ചെയ്യുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. അതേസമയം ഈ പദ്ധതി എന്ന് ഔദ്യോഗികമായി പ്രഖ്യാപിക്കും എന്ന് ഇപ്പോൾ വ്യക്തമാക്കിയിട്ടില്ല.
ബജറ്റിൽ പ്രഖ്യാപനം ഉണ്ടാകാനാണ് സാധ്യത കൂടുതൽ. ലോ ഇൻകം ഹൗസിനായുള്ള credit risk guarantee fund scheme സ്കീമിലെ ഭേദഗതികൾ പദ്ധതിക്ക് വഴിയൊരുക്കും എന്നാണ് വിദഗ്ധർ വിലയിരുത്തുന്നത്. പദ്ധതിക്ക് കീഴിൽ വായ്പകൾക്ക് മുപ്പത് വർഷം വരെ തിരിച്ചടവ് സാവകാശം നൽകുമെന്നും പറയപ്പെടുന്നു. ഇത് സാധാരണക്കാർക്ക് കുറഞ്ഞ തിരിച്ചടവ് ഉറപ്പാക്കും. നിലവിലെ വ്യവസ്ഥകൾ പ്രകാരം എട്ട് ലക്ഷം രൂപ വരെയുള്ള ഭവന വായ്പകൾക്ക് ഗ്യാരണ്ടിയുള്ള പരിരക്ഷയ്ക്ക് അർഹതയുണ്ട്. വായ്പക്ക് ആവശ്യമായ രേഖകൾ നൽകാൻ ഇല്ലാത്തവരുടെ ഭവനമെന്ന സ്വപ്നം സാക്ഷാത്കരിക്കുകയാണ് സർക്കാരിന്റെ ലക്ഷ്യം. രേഖാമൂലമുള്ള വരുമാനമോ കുറഞ്ഞ അനുബന്ധ രേഖകളോ ഇല്ലാത്തവർക്ക് വീട് വാങ്ങാൻ ക്രെഡിറ്റ് ഈ പദ്ധതി ഉറപ്പാക്കുമെന്നും ഈ വിഷയവുമായി അടുത്ത സർക്കാർ ഉദ്യോഗസ്ഥൻ വ്യക്തമാക്കിയിട്ടുണ്ട്. പദ്ധതിക്ക് കീഴിൽ യോഗ്യമായ വരുമാനം, തുല്യമായ പ്രതിമാസ ഗഡു, അറ്റ പ്രതിമാസ വരുമാന അനുപാതം തുടങ്ങിയ പാരാമീറ്ററുകൾ ഉറപ്പാക്കുന്നതിന് ധനകാര്യ, ഭവന, നഗരകാര്യ മന്ത്രാലയം നാഷണൽ ഹൗസിംഗ് ബാങ്കുകളും മറ്റ് വാണിജ്യ ബാങ്കുകളുമായുള്ള ചർച്ച നടത്തിവരികയാണ് എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ. ചർച്ചയിൽ ധാരണ ആകുന്ന മുറക്ക് പദ്ധതി നടപ്പിലാക്കും. വായ്പാ തുകയുടെ എഴുപത് ശതമാനം വരെ ലോ ഇൻകം ഹൗസിംഗിനുള്ള സ്കീമിന് കീഴിൽ ഗ്യാരണ്ടി നൽകും. ഗ്യാരണ്ടി, കവറേജ്, കാലയളവ് എന്നിവയുടെ കാര്യത്തിൽ ഇപ്പോൾ ചർച്ച പുരോഗമിക്കുകയാണ്. നിലവിലുള്ള വ്യവസ്ഥകൾ പ്രകാരം മൂന്ന് ലക്ഷം രൂപ വരെ വാർഷിക വരുമാനം ഉള്ളവരെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവരായി ഇ ഡബ്ല്യു എസ് കണക്കാക്കുന്നു. വാർഷിക വരുമാനം മൂന്ന് മുതൽ ആറ് ലക്ഷം രൂപ വരെ ഉള്ളവരെ ലോ ഇൻകം ഗ്രൂപ്പും വാർഷിക വരുമാനം ആറ് മുതൽ ഒൻപത് ലക്ഷം വരെ ഉള്ളവരെ ഇടത്തരം വരുമാന ഗ്രൂപ്പുമായിട്ടാണ് സർക്കാർ കണക്കാക്കുന്നത്. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, നമുക്ക് ഒരു ഈടും നൽകാത്തവർക്കും വീടെന്ന സ്വപ്നം സാക്ഷാത്കരിക്കുന്നതിന് കേന്ദ്ര സർക്കാരിന്റെ പുതിയ ഈ പദ്ധതി കൊണ്ടുവരുന്നതിലൂടെ സാധ്യമാകും എന്നുള്ളതാണ്.
ഇല്ലാതെ നൽകുന്ന കർഷക വായ്പാ പരിധി രണ്ട് ലക്ഷമാക്കി ഉയർത്തി എന്നുള്ളതാണ്. നേരത്തെ ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപയായിരുന്നു ഈടില്ലാതെ വായ്പ ലഭിച്ചിരുന്നത്. റിസർവ് ബാങ്കാണ് ഈ വായ്പാ പരിധി ഉയർത്തിയത്. ജനുവരി ഒന്ന് മുതൽ ഇത് പ്രാബല്യത്തിലാകും. പണപ്പെരുപ്പവും കൃഷിച്ചെലവ് ഉയർന്നതും കാരണം പ്രതിസന്ധിയിലായ ചെറുകിട കർഷകരെ സഹായിക്കാനാണ് നീക്കം. പുതുവർഷ ദിവസമായ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഒന്ന് മുതൽ ഇത് പ്രാബല്യത്തിലാകും. രണ്ടായിരത്തി പത്തൊൻപതിൽ ഒരു ലക്ഷത്തിൽ നിന്നും ഒന്നേ ദശാംശം ആറ് ലക്ഷമാക്കി പുതുക്കിയ പരിധിയാണ് ഇപ്പോൾ രണ്ട് ലക്ഷമാക്കി ഉയർത്തിയത്. മാർഗനിർദ്ദേശം വേഗത്തിൽ നടപ്പിലാക്കാനും പുതിയ വായ്പാ പരിധി പുതിയ വായ്പാ വ്യവസ്ഥകൾ സംബന്ധിച്ച വ്യാപക പ്രചരണം നടത്താനും ബാങ്കുകൾക്ക് നിർദ്ദേശം നൽകിയതായി അധികൃതർ അറിയിച്ചിട്ടുണ്ട്. ചെറുകിട നാമമാത്രമായ ഭൂ ഉടമകളായ എൺപത്തി ആറ് ശതമാനം കർഷകർക്കും ഇതിന്റെ ഗുണം ലഭിക്കുന്നതാണ്. ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾക്ക് നിങ്ങളുടെ ബാങ്കുമായോ അല്ലെങ്കിൽ നിങ്ങളുടെ തൊട്ടടുത്തുള്ള മൃഗ ആശുപത്രിയുമായോ ബന്ധപ്പെട്ടാൽ കൂടുതൽ ഡീറ്റെയിൽസ് ലഭിക്കുന്നതാണ്. മൃഗസംരക്ഷണത്തിനും ഈ വായ്പ ലഭിക്കുന്നതാണ്. ഇത്തരം വായ്പകൾക്ക് നാല് ശതമാനം പലിശയാണ് വരാറുള്ളത്. ഇതുകൂടാതെ ഈട് നൽകുകയാണ് എങ്കിൽ കൂടുതൽ തുകയും ലഭിക്കുന്നതാണ്.
നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.